Hello, welcome back. ഇന്നിതാ ഞാൻ വന്നിട്ടുള്ളത് വെള്ളിയാഴ്ച എടുത്തിട്ടുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. വെള്ളിയാഴ്ച നമ്മൾ കാര്യമായിട്ട് പോയിട്ടുണ്ടായത് സൗദിയിൽ കണ്ണൂരുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഒരു ഗെറ്റ് ടുഗെദർ പോലെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോയിട്ടുള്ളത്. നമ്മൾ ഏകദേശം റൂമിൽ നിന്ന് ഒരു 4 മണിയൊക്കെ ആകുമ്പോഴാണ് വിട്ടിട്ടുള്ളത്. 2:30-ക്ക് എത്താൻ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ നമ്മൾ 4 മണിക്ക് വിട്ടിട്ട് അവിടെ എത്തിയിട്ടും കാര്യമായിട്ട് ആരും ഉണ്ടായിട്ടൊന്നുമില്ല. എല്ലാവരും ഇങ്ങനെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് വെച്ചിട്ടുള്ളത് ദമ്മാമ് സേഹത്തിലാണ്. അപ്പം നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോകുന്നുള്ളതാണ്. പോയി ലൊക്കേഷൻ ഇട്ടിട്ടാണ് പോയിട്ടുണ്ടായി. അങ്ങനെ അവിടെ എത്തി. ലൊക്കേഷൻ കഴിഞ്ഞ് സ്ഥലമൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഫ്രണ്ടിനെ വിളിച്ച് വേറൊരു ലൊക്കേഷൻ ചോദിച്ചപ്പോഴാണ് നമ്മൾ കറക്റ്റ് സ്ഥലത്തെത്തിയിട്ടുള്ളത്. ഇതൊരു കോമ്പൗണ്ട് പോലെ ഉണ്ടായിട്ടുണ്ടായത്. ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ കുറേ കുറേ പാർട്ടീഷൻ ചെയ്തിട്ട് ഇതേപോലെ കുറേ സ്പേസ് ഉണ്ടായിന്. ഇത് ഭയങ്കര നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി പ്ലേസ് ആയിരുന്നു. അപ്പോൾ പോയത് കുറച്ച് നേരത്തെ ആയതുകൊണ്ട് തന്നെ കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള സ്ലൈഡ്, പിന്നെ ഊഞ്ഞാൽ, അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ അങ്ങനെ കുറേ കളിക്കാനെല്ലാം ഉണ്ട്. അങ്ങനെ ഇവിടെ എത്തിയിട്ട് മക്കൾക്ക് നല്ലപോലെ ഇഷ്ടമായിട്ടുണ്ട്. കളിക്കാനുള്ള ഏരിയ ഉണ്ടല്ലോ. അപ്പോൾ ഓരോ രണ്ടാളും നല്ല കളിയിലാണ്. എമിനും അമാലൊന്നും വിളിച്ചിട്ട് വരുന്നേ ഉണ്ടായിട്ടില്ല. ഒരു വീടാക്കിയിട്ടും അങ്ങനെയൊക്കെ പറഞ്ഞ് കളിക്കലാന്ന്. പിന്നെ ഞാൻ ഈ ഒരു ഏരിയ കാണിച്ചു തരാം. ഇത് ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു പ്ലേസാണ് ഉണ്ടായിട്ടുണ്ടായത്. ഇങ്ങനെ ഒരു വലിയ ഹാളുണ്ട്. ഈ ഹാളിൽ തന്നെ 2 ഡോർ ഉണ്ടായിരുന്നു, നേരെ കിച്ചണിലേക്കും പിന്നെ അങ്ങനെ. അപ്പോൾ കിച്ചണിൽ ഇപ്പം കാര്യമായിട്ട് ചായ ഉണ്ടാക്കുന്നുണ്ട്. ചായയും പിന്നെ കടിയെല്ലാം എത്തി തുടങ്ങുന്നതേ ഉണ്ടായിട്ടുള്ളൂ ഈ ഒരു ടൈം. അപ്പോൾ അങ്ങനെയാ. അങ്ങനെ കുറച്ച് വീഡിയോസെല്ലാം എടുത്ത് പുറത്തിറങ്ങുമ്പോഴാണ് പിന്നെയും കുറച്ച് ആൾക്കാരെ കണ്ടിട്ടുണ്ടായത്. അങ്ങനെ ഓരെല്ലാം പരിചയപ്പെട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസെല്ലാം എടുത്ത് പിന്നെ അങ്ങനെ കഥ പറഞ്ഞിരിക്കല. ഇതിൽ ഞാൻ കുറേ വീഡിയോസൊക്കെ ബ്ലർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിന്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ അറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല വീഡിയോസ് എടുക്കുമ്പം ഇഷ്ടമാവോ എന്താണെന്നറിയില്ല. അപ്പം ഞാൻ നമ്മൾ അറിയുന്ന ആൾക്കാരൊക്കെ വീഡിയോസ് നോർമലായിട്ടും ബാക്കിയുള്ള അറിയാത്ത ആൾക്കാരെയൊക്കെ ഇങ്ങനെ ബ്ലറായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വെറുതെ കിച്ചണിൽ വന്ന് നോക്കുമ്പോൾ ചായൻ്റെ പരിപാടി അങ്ങനെയുണ്ട്. പിന്നെ സ്നാക്സായിട്ട് പിന്നെ കട്ട്ലേറ്റും പരിപ്പ് വടയും പിന്നെന്താ സമൂസ, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ ഇതാ ചായ കുടിക്കലാണ്. വന്നിട്ട് കാര്യമായിട്ട് ഒരു പരിപാടിയും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിട്ടില്ല. ചായ എല്ലാം കുടിച്ചിട്ട് തന്നെ അന്ന് ആദ്യം നമ്മൾ വയർ ഒന്ന് ഫില്ലാക്കിയിട്ട് തന്നെ പരിപാടി തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് നിന്നതാ. ഫസ്റ്റ് തന്നെ നമ്മൾ ഡംഷറാസ കളിച്ചിട്ടുണ്ടായ. ഈ ഒരു ടൈമെല്ലാം ആൾക്കാർ വന്ന് തുടങ്ങുന്നേ ഇല്ലൂ, ഓരോരാളായിട്ട് ഇങ്ങനെ വരുന്നേ ഉണ്ടായിട്ടില്ലോ. അപ്പോൾ വെറുതെ ഇങ്ങനെ കഥ പറഞ്ഞിരിക്കണ്ട, നമുക്ക് എന്തെങ്കിലും ഫണ്ണായിട്ട് ഗെയിം കളിക്കാന്നുള്ള രീതിയിൽ രണ്ട് ടീമായിട്ട് കളിച്ചിട്ടുണ്ടായതാ. എന്താ പറയുക, ഭയങ്കര ഫണ്ണായിരുന്നു ഇത്. നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെയൊന്നും അല്ല. എല്ലാം ഡിഫറെൻറ്റ് ഏജുള്ള ആൾക്കാരാണ്. ഏജ് കുറച്ച് ഉമ്മാമ്മമാരുണ്ട്, ഉമ്മ ഉണ്ട്, പിന്നെ എന്താ പറയുക, അങ്ങനെ കുറേ ഏജുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഫണ്ണ് വേറെ തന്നെയാണ്. എല്ലാം വേറെ തന്നെ വൈബായിട്ടുള്ള ആൾക്കാരായിരുന്നു ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഡംഷ്രാസെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പുറത്തേക്ക് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ജെൻസ് എല്ലാം നമ്മൾ ഇതെല്ലാം നമ്മൾ അറിയുന്ന ആളാട്ടോ. അപ്പോൾ ഇവരെല്ലാം കൂടിയിട്ട് ക്യാരംസ് കളിക്കുന്നുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് വീഡിയോസ് എടുത്തിട്ടുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഇവർ ക്യാരംസ് എല്ലാം കളിച്ച് കഴിഞ്ഞ് എല്ലാം എടുത്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞിട്ട് വീഡിയോ എടുക്കാല്ലേ, ഇങ്ങനെ വീഡിയോയിൽ ഇടാല്ലേ എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ വെറുതെ കളിക്കുന്നുള്ളതാണ് ഇപ്പം.
എന്തിന്? അയ്യയ്യേ. എന്നെ കോച്ച്.
നമ്മൾ ക്യാരംസ് എല്ലാം കളിക്കുന്ന ടൈം പുറത്തുനിന്ന് ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് തന്നെ പോയി തിന്നാന്നുള്ള രീതിയിലാണ് നിന്നിട്ടുണ്ടായത്. ഞാൻ ഈ വീഡിയോസൊക്കെ കമ്പൈൻ ചെയ്യുമ്പോഴാണ് കണ്ടത്, ഇതിൽ മൊത്തം ഫുഡ് മാത്രമേ ഉള്ളൂ, വേറൊന്നും ഇല്ലേന്നാണ് ഞാൻ നോക്കുന്നുണ്ടായേ. ഇതിൻ്റെ ഇടയിൽ കുറേ ഗെയിംസും പിന്നെ പ്രോഗ്രാമെല്ലാം അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ടായിരുന്നു. ഉള്ളിൽ കിഡ്സിനുള്ള പരിപാടി, പിന്നെ അതേപോലെ ലേഡീസിനുള്ളതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതെല്ലാം വീഡിയോസ് എടുത്തിട്ട് എനിക്ക് ബ്ലറാക്കിയിട്ടിട്ടിട്ട് എങ്ങനെ ആ രസം ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് പിന്നെ അതൊന്നും ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. പിന്നെ അതിന് ശേഷം വീണ്ടും ഫുഡ് കഴിക്കല, നെയ്ച്ചോറും പിന്നെ പൊറോട്ടയും കറി അങ്ങനെ ഉണ്ടായിട്ടുണ്ടായത് ഫുഡ്. പിന്നെ അതിന് ശേഷം ഇതിൽ കുറേ പാട്ട് പാടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ പാട്ടൊക്കെ ആയിട്ട് എല്ലാവരും ഒന്നിച്ചിരുന്നിട്ടുണ്ട്. ഈ സമയമെല്ലാം ഞാൻ ഫുള്ള് തളർന്ന് ടയേർഡായിട്ടുണ്ടായിരുന്നു. എനിക്ക് മൈഗ്രെയിന് ഓൾറെഡി ഇങ്ങോട്ടേക്ക് വരുമ്പോൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് ഞാൻ മെഡിസിൻ കഴിച്ചിട്ടാണ് വന്നത്. പക്ഷേ ഇവിടെ എത്തി പിന്നെ സൗണ്ട് ഒരുപാടായല്ലോ, ഒരുപാട് കേട്ടോണ്ട് തന്നെ നല്ല പോലെ പിന്നെയും വന്നിട്ട് പിന്നെ ഞാനല്ല വീഡിയോസ് എടുത്തത്, ഇതെല്ലാം ഫൈസൽക്ക് എടുത്ത് തന്നിട്ടുണ്ടായതാണ്.
ഇതിൽ ഞാൻ കുറേ വീഡിയോസൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, കുറച്ച് കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പം ഞാൻ എടുത്തല്ലേ വെറുതെ ഇടണോ വേണ്ടയോ എന്നുള്ള രണ്ട് മൈൻഡാണ് ഉണ്ടായിട്ടുണ്ടായി. പിന്നെ എടുത്തല്ലേ എന്നുള്ള രീതിയിൽ അങ്ങനെ ഇടുന്നുള്ളത്. ആ വീഡിയോ എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടമാവും എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാന്ന് വീഡിയോസ് കാണുന്നതുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇൻഷാ അല്ലാ ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.